നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ദാമ്പത്യബന്ധത്തോടെ ഇണയെ ഇല്ലാതാക്കുന്ന തൊഴുകൈയ്യൻ അഥവാ തൊഴുത എന്ന പ്രാണിയുടെ കഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മഴ കഴിഞ്ഞ ഉടനെയുള്ള മാസങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്ന പ്രാണികളാണ് തൊഴുകൈയ്യൻ എന്ന് അറിയപ്പെടുന്ന പ്രാണികൾ. praying mantis എന്നാണ് ഇംഗ്ലീഷിൽ ഇതിനെ വിളിക്കുന്നത്. മുൻകൈകൾ സദാ ഉയർത്തിപ്പിടിച്ച് തൊഴുകൈയോടെ പ്രാർത്ഥിക്കുന്ന രീതിയിൽ ഇരിക്കുന്നതിനാലാണ് ഈ പ്രാണികൾ ഈ പേരിൽ അറിയപ്പെടുന്നത്. ഇരകൾ അടുത്തെത്തുമ്പോൾ പെട്ടെന്ന് അവയെ കൈക്കുള്ളിൽ ഒതുക്കാനുള്ള സൂത്രപ്പണിയാണ് ഈ തൊഴുകയ്യുമായിട്ടുള്ള ഇരിപ്പ്. പുൽച്ചാടിയുടെ വർഗത്തിൽപ്പെട്ട ഒരു കൊച്ചു ജീവിയാണ് തൊഴുകയ്യൻ. കണ്ടാൽ അയ്യോ പാവം എന്ന് തോന്നും. ഇടയ്ക്കിടെ മുൻകൈകൾ ചേർത്ത് വെച്ച് തൊഴുത് പ്രാർത്ഥിക്കുന്നത് പോലെ കാണിക്കുന്നത് കണ്ടാൽ ഒരു വലിയ സാത്വികനാണ് ഈ ജീവി എന്ന് തോന്നിപ്പോവും. എന്നാൽ പ്രാണികളെ ഇവൻ പിടിച്ചു തിന്നുന്നത് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ലോകത്താകമാനം 2300 ഇനത്തിലേറെ തൊഴുകയ്യൻ പ്രാണികളുണ്ട് എന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. ഇവയിൽ 162 എണ്ണം ഇന്ത്യയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലെ 43 സ്പീഷീസുകൾ കേരളത്തിൽ കാണപ്പെടുന്നുണ്ട്. നീണ്ടുമെലിഞ്ഞ ശരീരവും നീണ്ട കഴുത്തും നിറയെ മുള്ളുകളുമുള്ള പരന്ന കൈകളും ത്രികോണാകൃതിയിലുള്ള തലയും ഉണ്ട കണ്ണുകളും ഈ പ്രാണിയുടെ പ്രത്യേകതയാണ്. തല ഏതാണ്ട് 180 ഡിഗ്രിയിൽ തിരിക്കാനായിട്ട് പറ്റുന്നതിനാൽ പിന്നിലെ കാഴ്ചയും ഇവയ്ക്ക് സാധ്യമാണ്. പച്ചയോ തവിട്ടോ നിറമുള്ളതിനാലും ചെടികൾക്കിടയിൽ പതുങ്ങിയിരിക്കുന്നതിനാലും ഇവയെ കണ്ടുമുട്ടുക പ്രയാസമാണ്. പല നിറങ്ങളിലും വലിപ്പങ്ങളിലുമൊക്കെ ഇവയെ കണ്ടുവരുന്നുണ്ട്. മാംസഭോജികളായ ഇരപിടിയന്മാരാണ് തൊഴുകയ്യൻ പ്രാണികൾ. പൂക്കളിലും കമ്പുകളിലും ഒളിഞ്ഞിരിക്കുന്ന ഇവ ഇര അടുത്തെത്തുമ്പോൾ മുൻകാലുകൾ ദ്രുതഗതിയിൽ ചലിപ്പിച്ച് ഇരയെ കയ്യിലൊതുക്കുകയും മെല്ലെ കടിച്ചു മുറിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. പൂമ്പാറ്റകളും നിശാശലഭങ്ങളും പുൽച്ചാടികളും ചെറുപ്രാണികളുമൊക്കെയാണ് ഇവയുടെ പ്രധാന ആഹാരം. ജീവലോകത്തിലെ ഈ വേട്ടക്കാരൻ കാണാൻ വളരെ ചെറുതാണെങ്കിലും ഇവൻ്റെ ചേഷ്ടകൾക്ക് വലിയ ഭയങ്കരതയുണ്ട് കാഴ്ചയിൽ.
ജീവികളെ ജീവനോടെ തന്നെ കടിച്ചു മുറിച്ച് തിന്നുന്നത് കാണേണ്ട കാഴ്ചയാണ്. അതിനാൽ ഇവനെ ചെകുത്താൻ്റെ കുതിര എന്നും വിശേഷിപ്പിക്കാറുണ്ട്. കൃഷിയിടങ്ങളിലെ കീടപ്രാണികളെ ഇവ ഭക്ഷിക്കുന്നതിനാൽ ഇത് നിയന്ത്രണ വിധേയമാകുന്നു. അതുകൊണ്ട് ഇത് കൃഷിക്കാരുടെ മിത്രമാണ് ഈ ജീവി എന്ന് പൊതുവെ വിശേഷിപ്പിക്കാറുണ്ട്. ഇണ ചേർന്നതിന് ശേഷം നുരയും പതയുമുള്ള ഒരു ചെറു കൂടുണ്ടാക്കി അതിൽ മുട്ടകൾ നിക്ഷേപിക്കുന്നു. സോപ്പ് പതപ്പിച്ചു വെച്ചതുപോലെയായിരിക്കും ഇവയുടെ മുട്ടപേടകം. പെട്ടി പോലുള്ള ഈ മുട്ടപേടകത്തെ ഊതിക്ക എന്നാണ് അറിയപ്പെടുന്നത്. കുറച്ച് സമയത്തിനകം ഈ പേടകം വെളുപ്പും പിന്നീട് മഞ്ഞയും മഞ്ഞയിൽ നിന്ന് തവിട്ട് നിറവുമൊക്കെയായിട്ട് മാറി കൊണ്ടിരിക്കും. ദിവസങ്ങൾക്ക് ശേഷം മുട്ടപേടകം പൊട്ടിച്ച് തൊഴുകയ്യൻ പ്രാണികൾ പുറത്തു വരുന്നു. ഈ തൊഴുകയ്യൻ പ്രാണികളിൽ പരസ്പരം കലഹിക്കുന്നവരാണ്. ഇവരുടെ സഹോദരങ്ങളെ തന്നെ ഇവ ഭക്ഷിച്ചു എന്ന് വരാം. മുതിർന്ന തൊഴുകയ്യൻ പ്രാണികളിൽ അവരുടെ ദാമ്പത്യബന്ധം വളരെ രസകരമാണ്. ആൺപ്രാണികൾ താരതമ്യേന ചെറുതും മെലിഞ്ഞവയുമാണ്. തൊഴുകയ്യൻ പ്രാണികളുടെ പ്രണയചേഷ്ടകൾ, ഇണചേരൽ, പ്രജനന രീതികൾ എന്നിവ ഏറെ കൗതുകമുണ്ടാക്കുന്നവയാണ്. ഫെറമോണുകളുടെ സഹായത്താലാണ് ഇവ ഇണയെ ആകർഷിക്കുന്നത്. പെൺപ്രാണി ആൺപ്രാണിയെ ആകർഷിക്കും. ആൺപ്രാണിയും പെൺപ്രാണിയും പരസ്പരം ഇടപഴകാൻ തുടങ്ങിയാൽ അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ വഴക്ക് ഉണ്ടാകും. വഴക്കിൻ്റെ പ്രധാന കാരണം പെൺപ്രാണി ആൺപ്രാണിയെ ആകർഷിക്കുമെങ്കിലും അത് ശാരീരിക ബന്ധത്തിന് താല്പര്യം കാണിക്കില്ല. എന്നാൽ ആൺപ്രാണിക്ക് ശാരീരിക ബന്ധത്തിലായിരിക്കും താല്പര്യം കൂടുതൽ. ഇക്കാര്യത്താലാണ് വഴക്കാരംഭിക്കുന്നത്. ആദ്യ മത്സരത്തിൽ പെൺപ്രാണിയാണ് ജയിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ആൺപ്രാണിയെ ഇല്ലാതാക്കും, ഇല്ലെങ്കിൽ അതിനെ ഉപദ്രവിച്ച് ഒരു പരുവമാക്കും. ആദ്യ വഴക്കിൽ മിക്കവാറും ജയിക്കുന്നത് ആൺപ്രാണിയായിരിക്കും. അങ്ങനെ ആൺപ്രാണി ജയിച്ചാൽ അനന്തരഫലം എന്ന് പറയുന്നത് അവർ രണ്ടുപേരും ഇണചേരുക എന്നുള്ളതാണ്. ഇണചേരുന്ന ഉടനെ ആൺപ്രാണികളെ പെൺപ്രാണികൾ തന്നെ ഭക്ഷിക്കും. ചില സമയങ്ങളിൽ ഇണചേരുന്നതിനിടയിൽ ആൺപ്രാണികളുടെ തല കടിച്ചു മുറിച്ച് പെൺപ്രാണികൾ തിന്നാറുണ്ട്. അങ്ങനെ തൊഴുകയ്യൻ പ്രാണികളിൽ ആൺപ്രാണികൾ മിക്കവയും ഒന്നുകിൽ ഇണചേരുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ഇണചേരുന്നതിനിടയിലോ അല്ലെങ്കിൽ ഇണചേർന്നതിന് ശേഷമോ ഇല്ലായ്മ ചെയ്യപ്പെടുന്നു പെൺപ്രാണികളാൽ എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ചില കുടുംബങ്ങളെ നോക്കുമ്പോൾ ഈയൊരു അവസ്ഥ വിശേഷം നമുക്ക് കാണാൻ പറ്റും. ഇത് വളരെ ചിന്തനീയമായ ഒന്നാണ്. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.